രാജീവ് ചന്ദ്രശേഖരൻ നമ്മുടെ തൃശ്ശൂർക്കാരനാണ്. അദ്ദേഹം കണ്ണൂരിലെ പുതിയാപ്പിളയാണ്. അദ്ദേഹം 3 തവണ രാജ്യസഭ MP എന്ന നിലയിൽ ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ തിളങ്ങിയ ആളാണ്. ഒരുപക്ഷേ ഒരു ഡിജിറ്റൽ ഇന്ത്യക്ക് വലിയ ശക്തിയും പ്രചോദനവുമായിരുന്നു അദ്ദേഹത്തിൻ്റെ കേന്ദ്രമന്ത്രിസ്ഥാനം. ഇന്നത്തെ ഒരു ഡിജിറ്റൽ യുഗത്തിന് നമ്മുടെ ന്യൂ ജനറേഷനൊക്കെ ഈ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കാൻ പറ്റിയ വലിയ കരിസ്മാറ്റിക് ശക്തിയുള്ള ഒരു നേതാവിനെയാണ് കേന്ദ്ര നേതൃത്വം ഞങ്ങൾക്ക് പ്രസിഡന്റായി തന്നിട്ടുള്ളത്. ഞങ്ങൾ വളരെ പ്രതീക്ഷയിലാണ് കേരളത്തിലെ പാർട്ടി ഈ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം തിരുത്തി കുറിക്കുന്ന ഒരു വലിയ മുന്നേറ്റത്തിന് അദ്ദേഹത്തിൻ്റെ സ്ഥാനലബ്ധി പ്രചോദനമാകും, ഒരു ശക്തിയാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയിട്ടുള്ള മുഴുവൻ പ്രതിനിധികളും ഓഡിറ്റോറിയത്തിനുള്ളിൽ കടന്നിരിക്കേണ്ടതാണ്. രജിസ്ട്രേഷൻ കൗണ്ടറിന് മുന്നിൽ ആരും കൂട്ടം കൂടി നിൽക്കാൻ പാടില്ല. മുഴുവൻ പ്രതിനിധികളും ഹാളിനുള്ളിൽ പ്രവേശിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മത്സരിച്ച സ്ഥാനാർത്ഥി ഇപ്പോൾ സംസ്ഥാനത്തിന്റെ അധ്യക്ഷനായിട്ട് വരികയാണ്.
രജിസ്ട്രേഷൻ കൗണ്ടറിനുള്ളിൽ നിൽക്കാതെ രജിസ്ട്രേഷൻ കഴിഞ്ഞ പ്രതിനിധികൾ ഹാളിനുള്ളിൽ
എന്താണ് താങ്കൾ പറയാനുള്ളത്?
തീർച്ചയായിട്ടും വളരെ പ്രതീക്ഷയോടെയാണ് കേരളത്തിലെ പൊതുസമൂഹവും പ്രത്യേകിച്ചും BJP പ്രവർത്തകരൊക്കെ തന്നെ അദ്ദേഹത്തെ നോക്കിക്കാണുന്നത്.
പ്രവേശിക്കേണ്ടതാണ്. ഈ ഹാളിന്റെ മുന്നിലുള്ള നിര കസേരകൾ സംസ്ഥാന ഭാരവാഹികൾ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ പ്രസിഡന്റുമാർ എന്നിവർക്ക് വേണ്ടി
ഇപ്പോൾ സുരേന്ദ്രൻജി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജീവ് ചന്ദ്രശേഖർജിയിലേക്ക് കൈമാറുമ്പോൾ 20% വോട്ടും അതോടൊപ്പം തന്നെ പാർലമെൻറ്റിലൊരു ജനപ്രതിനിധിയും ഉള്ള ഒരു സാഹചര്യം വരെ എത്തിയിട്ടുണ്ട് ഞങ്ങളുടെ പാർട്ടി.
സംവരണം ചെയ്തിരിക്കുന്നുവെന്ന് അറിയിക്കുന്നു.
രാജീവ് ചന്ദ്രശേഖർജിയെ പോലെ സമൂഹത്തിൽ നിരവധി മേഖലകളിൽ ഒരു ദൈനംദിന രാഷ്ട്രീയ പ്രവർത്തകൻ ചെയ്യുന്നതിലുപരിയുള്ള മേഖലകളിൽ പ്രവർത്തിച്ച് വിജയിച്ച ഒരു അനുഭവം അദ്ദേഹത്തിനുണ്ട്. അത് കേരളത്തിലെ പൊതുസമൂഹത്തിന് BJPയുടെ സംഘടനാ സംവിധാനത്തിലൂടെ പൊതുസമൂഹത്തിന് പ്രയോജനപ്പെടും എന്നുള്ള നല്ല ആത്മവിശ്വാസത്തിലാണ് ഞങ്ങളൊക്കെ.
നിങ്ങൾ തന്നെ വളരെ നല്ല അഭിപ്രായമാണ് പറയുന്നത്. നമ്മളെങ്ങനെയാണ് അഭിപ്രായം രൂപീകരിക്കുന്നത്? ആദ്യം മീഡിയയെ നോക്കും. അപ്പോൾ എങ്ങനെയാണ് പബ്ലിക്കിൻ്റെ അഭിപ്രായം എന്ന് പറയും. നിങ്ങളെല്ലാ മീഡിയയും, കേരളത്തിലെ എല്ലാ മീഡിയയും നല്ല രീതിയിലുള്ള അഭിപ്രായമാണ് പറഞ്ഞത്. മറ്റ് രാഷ്ട്രീയ നേതൃത്വങ്ങൾ വളരെ മിതത്വത്തോടു കൂടിയും അതുപോലെ തന്നെ അനുകൂലിക്കുന്ന രീതിയിലുമാണ് പറഞ്ഞത്. അതായത് അവർ പ്രവർത്തിക്കട്ടെ എന്നുള്ള ആ രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതുവരെയും കേരളത്തിൽ കാണാത്ത രീതിയിൽ എല്ലാവരും പോസിറ്റീവായിട്ടാണ് പറഞ്ഞത്. മറ്റ് സമൂഹത്തിലുള്ളവരും എല്ലാ രംഗത്തുമുള്ളവർ, വിദ്യാഭ്യാസ രംഗത്തുള്ളവർ, ബിസിനസ് രംഗത്തുള്ളവർ, അതുപോലെ തന്നെ പാവപ്പെട്ടവർ, എല്ലാവരും നല്ല രീതിയിലാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയുടെ ഈ പ്രസിഡന്റ്ഷിപ്പിനെ പറ്റി പറയുന്നത്, BJPയുടെ പ്രസിഡൻ്റായതിനെ പറ്റി പറയുന്നത്. അതുതന്നെയാണ് പൊതുവായിട്ടുള്ള അഭിപ്രായം.
രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുകയാണ്.
കേരളത്തിൽ കൂടുതൽ നേട്ടമുണ്ടാക്കാൻ കഴിയും.
അതങ്ങനെയാണല്ലോ, ഞങ്ങൾ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഓരോ ഇലക്ഷൻ കഴിയുമ്പോഴും BJPയുടെ വോട്ട് വിഹിതം വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ സുരേഷ് ഗോപിയിലൂടെ ലോക്സഭയിലൊരു മെമ്പറുണ്ടാകുന്നു. എല്ലാവരും നിങ്ങളും എല്ലാവരും പറയുന്നത് BJP വളർന്നുകൊണ്ടിരിക്കുന്നു. 20 എന്നുള്ളത് 25% വോട്ട് ഷെയർ എല്ലാവർക്കും അറിയാവുന്നതാണ് എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ആ രീതിയിലുള്ള വളർച്ചയാണ് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഈ നിലവിലെ ഗ്രൂപ്പ് തർക്കങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയുമോ?
ഇവിടെയാണ്. എന്നാൽ ശരി, നന്ദി, നമസ്കാരം.